ഞാൻ ചെയ്ത തെറ്റുകൾക്കൊക്കെ നീ വേണം എനിക്ക് ശിക്ഷ തരാനായിട്ട് ഞാൻ നിന്നോട് അപേക്ഷിക്കാം വെറുതെ അപേക്ഷിക്കും പ്രതിഫലം നിന്റെ കൈ കൊണ്ടു വേണം ബലരാമം എന്തായാലും അതെ ആ ബലരാമ സാറിന്റെ വീട്ടിൽ നിന്നല്ലേ സൗണ്ട് കേട്ടത് അതെ ബലരാമ സാറിന്റെ വീട്ടിൽ നിന്ന് <laughs> Alo നീ ഞങ്ങളുടെ ബലറാമ സാറിനെ കൊന്നല്ലണ അല്ല ഞാനല്ല ഞാനല്ല വിടരുത് വിടരുത് പെട്ടെന്ന് പോലീസിനെ ഞാനല്ല ഞാനല്ലേ

യാരെങ്കിലും ഓഹോ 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 യാരെല്ലാ ഓര ഞാൻ എന്നല്ലേ പറന്നു ഓര ഞാൻ എന്നല്ലേ പറന്നു ഇവിടെ ഇവർ ഇറങ്ങിടാ அடக்கேவன் வாயில் thank you